ബഹുമാനപ്പെട്ട സഭാധ്യക്ഷൻ, ഒരു രാഷ്ട്രം ഒരിക്കലും നമുക്ക് ഒരു വിൽപ്പന വസ്തുവേയല്ല. അത് നമുക്കെല്ലാവർക്കും മുന്നോട്ടു പോകാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഉത്തേജനം തന്നെയാണ്. എങ്ങനെയാണോ ശരീരമുണ്ടാകുന്നത്, ശരീരത്തിൽ നമുക്ക് വേണ്ട ഒരുപാട് അവയവങ്ങളുണ്ട്. എന്നാലും കാലിലൊരു മുറിവുണ്ടായാൽ നമ്മുടെ കൈയൊരിക്കലും പറയില്ല, കാലിനല്ലേ ഇവിടെ മുറിവുണ്ടായിരിക്കുന്നത്, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ എന്റെ ജോലി ചെയ്യും. പക്ഷെ അങ്ങനെയല്ല, കൈയുടനെ കാലിന്റെ അടുത്ത് പോയി കാലിനെ പരിചരിക്കും. മുറിവ് കാലിനാണെങ്കിലും കണ്ണുനീര് ചോദിക്കില്ല ഞാനെന്തിന് പുറത്തു വരണമെന്ന്. കണ്ണുനീര് കണ്ണിന് വേണ്ടി മാത്രമല്ല, ഹിന്ദുസ്ഥാന്റെ ഏതൊരു ഭാഗത്ത് വേദനയുണ്ടായാലും എല്ലാവർക്കും വേദന തോന്നണം. എന്നാൽ രാജ്യം രാജ്യം രാജ്യത്തിന്റെ ഒരു കോണിൽ ശരീരത്തിലെ ഒരു അവയവം അതിന്റെ ജോലി ചെയ്യുന്നില്ലെങ്കിൽ അപ്പോൾ ശരീരത്തിന് മുഴുവൻ വേദന തോന്നുന്നത് പോലെ, അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, അതെവിടെയാണെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിച്ചാൽ നമ്മുടെ രാജ്യം മുഴുവൻ അതുകൊണ്ട് വേദനിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഈ രാജ്യത്തെ ഭാഗങ്ങളായി ഓരോ അവയവങ്ങളായി കാണണമെന്ന് ഞാൻ പറഞ്ഞത്. അതിൽ മുറിവുണ്ടാകാൻ സമ്മതിക്കരുത്. നമ്മുടെ രാഷ്ട്രത്തിൽ ഒരുപാട് ഭാഷകൾ സംസാരിക്കുന്നുണ്ട്. ഈ രാഷ്ട്രത്തെ മുറിപ്പെടുത്തുന്നതിന് വേണ്ടി അതും ഒരു കാരണമായി ഉപയോഗിക്കുന്നു. ഈ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി അതും ഒരു കാരണമാക്കുകയാണ്. ഇതിൽ പരമൊരു ദൗർഭാഗ്യം ദേശത്തിന് വേറെ എന്തുണ്ട്? നിങ്ങൾ തന്നെ പറഞ്ഞു തരൂ. ജാർഖണ്ഡിലെ ഒരു ആദിവാസി കുട്ടി ഒളിമ്പിക്സ് വരെ പോയി നമുക്ക് വേണ്ടി ഒരു മെഡൽ നേടിക്കൊണ്ടുവന്നാൽ നമ്മൾ അവനെ കണ്ടിട്ട് പറയോ അവൻ ജാർഖണ്ഡിലെ കുട്ടിയാണെന്ന്? ഈ രാജ്യം മുഴുവൻ പറയും അവനൊരു ഭാരതീയനാണെന്ന്. നമ്മൾ ആ ജാർഖണ്ഡിലെ കുട്ടിയുടെ പ്രതിഭയാണ് നോക്കേണ്ടത്. ഇവിടെയുള്ളവർ ആയിരക്കണക്കിന് അല്ല കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപയോളം ചെലവിട്ട് കുട്ടികളെ പല സ്ഥലത്തായി കോച്ചിങ്ങിന് അയക്കുന്നു. ഇവരാലോചിക്കുന്നുണ്ടോ അവൻ ജാർഖണ്ഡിന് വേണ്ടിയാണ് പോകുന്നതെന്ന്? അവൻ രാജ്യത്തിന് വേണ്ടിയല്ലേ പോകുന്നത്? നമ്മൾ എന്തു പറഞ്ഞാലെന്താ, എന്ത് ഭാഷ സംസാരിച്ചാലെന്താ? രാജ്യത്തിന്റെ അഭിമാനമാണ് വലുത്. നമ്മുടെ രാജ്യത്ത് വാക്സിൻ, കോടിക്കണക്കിന് പേർക്ക് വാക്സിൻ എത്തിച്ചു. നമ്മളപ്പ ചിന്തിച്ചോ ഇത് ഭാഷയുടെ അടിസ്ഥാനത്തിലാണെന്ന്, ഇത് അവർക്കുള്ളതാണെന്ന്, എല്ലാവർക്കും കിട്ടില്ല എന്ന്? അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? വാക്സിൻ ഉണ്ടാക്കിയത് ആ സ്ഥലത്ത് നിന്നാണ്. അതുകൊണ്ട് ഈ രാജ്യത്ത് ഇവിടെയുള്ളവർക്കൊന്നും അതിന്റെ ലാഭം ഉണ്ടായില്ലേ? എന്ത് ചിന്താഗതിയാണ്? എങ്ങനെ ഇങ്ങനെ ചിന്തിക്കാൻ പറ്റും? രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ചാൽ ആർക്കും എന്തും പറയാമെന്നാണോ? ഇതെല്ലാം വളരെ വളരെ ദുഃഖമുണ്ടാക്കുന്ന കാര്യമാണ്. ബഹുമാന്യ സഭാ അധ്യക്ഷനോട് എനിക്ക് ചോദിക്കാനുള്ളത് എന്താ, നമുക്കപ്പോ ഹിമാലയത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയാലോ?
ഹിമാലയത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു തുടങ്ങിയാൽ, ഈ നദിയല്ല എന്റെ കയ്യിൽ നിന്നാണ് ഒഴുകുന്നത്, ഈ വെള്ളം ഞാൻ നിങ്ങൾക്ക് തരില്ല, വെള്ളത്തിന്റെ അധികാരം എനിക്കാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തു ചെയ്യും? വെള്ളത്തിനായി രാജ്യം എങ്ങോട്ട് പോകും? ഇനി അടുത്തത്, ഇവിടെ വെളിച്ചം തരുന്ന നമ്മുടെ സൂര്യൻ പറയുകയാണ്, നിങ്ങൾക്കിനി വെളിച്ചം തരില്ല, ഇതെന്റെ മാത്രം സമ്പത്താണ്, നിങ്ങളിനി ഇരുട്ടത്ത് മാത്രം ജീവിച്ചാൽ മതി. രാജ്യം എങ്ങനെ മുന്നോട്ട് പോകും? ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട സഭാധ്യക്ഷൻ, ഓക്സിജൻ കോവിഡിന്റെ സമയത്ത് ഓക്സിജൻ വേണ്ട എല്ലായിടത്തും നമ്മളത് എത്തിച്ചിരുന്നു. അതാരും എവിടെയും പറഞ്ഞിട്ടില്ല. ഈ രാജ്യത്ത് മുഴുവൻ ഓക്സിജന്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ കുറച്ചു പേർക്കേ ഓക്സിജൻ കൊടുക്കൂ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഓക്സിജൻ ആർക്കും കിട്ടുകയില്ലായിരുന്നു. നമ്മളിൽ പലരും ഇന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. എന്തായേനെ നമ്മുടെ അവസ്ഥ? ഇവിടെയുള്ള ഓക്സിജൻ മുഴുവൻ പുറത്തേക്ക് അയച്ചു എന്നവർ പറയുന്നില്ലേ? രാഷ്ട്രത്തിന്റെ അവസ്ഥ അറിയാതെ ഇങ്ങനെ പറയാൻ എന്ത് അധികാരമാണുള്ളത്? അത് മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ നമ്മുടെ ടാക്സ് നമ്മുടെ കാശ് എന്നൊക്കെ ഏത് ഭാഷയിലാണ് സംസാരിക്കുന്നത്? ഇത് രാഷ്ട്രത്തിന്റെ രാഷ്ട്രത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കണം. രാഷ്ട്രത്തിനെ നശിപ്പിക്കുന്നതിനായി പുതിയ കാരണങ്ങൾ ഉണ്ടാക്കുന്നത് നിർത്തണം. രാഷ്ട്രത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായി ഒന്നിച്ചു നിന്ന് നയിക്കാൻ പഠിക്കണം.